പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഇരട്ടി സ്വർണം സമ്മാന പദ്ധതി നറുക്കെടുപ്പ് നടന്നു. ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന പരിപാടി A M Arif M P ഉദ്ഘാടനം ചെയ്തു. Al Muqtadir Jewellery Group Chairman Doctor Muhammad Mansoor Abdul Salam മുഖ്യപ്രഭാഷണം നടത്തി.
അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഇടപ്പള്ളി ഷോറൂമിനു മുന്നിൽ ഒരുക്കിയ തുറന്ന വേദിയിലാണ് നറുക്കെടുപ്പ് നടന്നത്. എ എം ആരിഫ് എം പിയുടെ നേതൃത്വത്തിലായിരുന്നു നറുക്കെടുപ്പ്. നറുക്കെടുപ്പിലെ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർക്ക് വാങ്ങിയ സ്വർണത്തിന്റെ നൂറ് ശതമാനം, അൻപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് സമ്മാനം. ഒന്നാം സമ്മാനം തലച്ചിറ സ്വദേശി സി ആർ പ്രസന്നൻ, രണ്ടാം സമ്മാനം പൂവാർ സ്വദേശിനി ജിസ്തി, മൂന്നാം സമ്മാനം നെടുമങ്ങാട് സ്വദേശി ഷാജഹാൻ എന്നിവർ സ്വന്തമാക്കി. ഇരട്ടി സ്വർണം സമ്മാന പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് താങ്ങായി മാറാൻ സാധിച്ചുവെന്ന് Al Muqtadir Jewellery Group Chairman and C E O Doctor Muhammad Mansoor Abdul Salam.
ഇനി വരുന്ന വിവാഹ സീസണിലും ഇതേപോലെ ഭാഗ്യവധുക്കൾക്ക്, അതായത് അവർ വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമൊക്കെ സ്വരൂപിച്ച് പത്തും ഇരുപത് വർഷം ശേഖരിച്ച് വെക്കുന്ന പൈസ കൊണ്ടുവന്ന് അവർ ഗോൾഡിനെ ഈ വില ഒരു കൺട്രോളും ഇല്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലോകത്ത്. അപ്പൊ ഈ അവസരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിലൂടെ അവർക്ക് ഈ ഈ അൽ മുക്തദർ ഗ്രൂപ്പ് ഒരു താങ്ങായി മാറുകയാണ്. ആ വീട്ടുകാർക്ക് അവർക്ക് സന്തോഷത്തിന്റെ സുദിനം ഞങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിച്ചു ഈ അവസരത്തിൽ. അതിന്റെ കൃതജ്ഞത എനിക്കുണ്ട്.
ഇരട്ടി സ്വർണം സമ്മാന പദ്ധതിയുടെ ഒന്നാം ഘട്ടം വിജയമായതോടെ രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ജൂൺ വരെ നടക്കുമെന്ന് അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് അറിയിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.